നമസ്കാരം, Sreeni Alakode. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരുന്നു എന്ന് കരുതുകയാണ്. എന്തായാലും എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉറങ്ങേണ്ട സമയമായി വരുന്നു. 8:45. ഞാനിപ്പോൾ നിൽക്കുന്നത് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലാണ്. നാളെ കലവറ നിറക്കൽ ഘോഷയാത്രയാണ്. അത് കഴിഞ്ഞാൽ മറ്റന്നാൾ മുതൽ ഉത്സവം തുടങ്ങിയായി. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഈ അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പൂർത്തിയായി വരികയാണ്. നമുക്ക് എന്തൊക്കെയാണ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്, നോട്ടീസൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നോട്ടീസ് ഇവിടെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോട്ടീസ് ഒന്ന് വായിക്കാം. അപ്പോൾ ഇവിടുത്തെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് നോട്ടീസ് വായിച്ചിട്ട് പോകാം. ഇതാണ് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം. ഇപ്പോൾ ലൈറ്റ് ഓഫാണ്. അപ്പോൾ ഏകദേശം ലൈറ്റിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ട് പന്തലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം, പ്രകാശമാനമായ ഒരു അന്തരീക്ഷമാണിപ്പോൾ. ഇത് സ്റ്റേജിൻ്റെ ഭാഗമാണ് കേട്ടോ. സ്റ്റേജിൽ നല്ല വർണ്ണാഭമായ കുറേ കളർ ലൈറ്റുകളൊക്കെ ഇങ്ങനെ സൈഡ് വഴി കെട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് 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 പോവാം നമുക്ക്. ഇത് ക്ഷേത്രത്തിൻ്റെ ആ ചുറ്റുമതിലിന് ഇങ്ങനെ ട്യൂബ് ലൈറ്റൊക്കെ കെട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നില്ല, ഇത് പുതിയ ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. നമുക്ക് കാണാം. അങ്ങ് കാണുന്നത് പിന്നെ ഉത്സവാഘോഷ കമ്മിറ്റി ഓഫീസാണ്. ഇപ്പോൾ മറ്റന്നാളാകുമ്പോൾ ഇവിടെയൊക്കെ ആളുകൾ കൊണ്ട് നിറയും. ഇത് ഒരുപാട് കലാപരിപാടികൾ ഉള്ള ഒരു വേദിയാണ് കേട്ടോ. ഒരുപാട് മഹാരഥന്മാർ വന്ന് കലാപരിപാടികൾ അവതരിപ്പിച്ച ഒരു വേദിയാണ് അരങ്ങം ദേവസ്വത്തിൻ്റെ ഈ കാണുന്ന സ്റ്റേജ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇവിടെ ഇരിക്കാൻ കഴിയും. നമുക്ക് എന്തൊക്കെയാണ് പ്രോഗ്രാംസ് എന്നൊക്കെ നോക്കാം. അതായത് ഒന്നാം ഉത്സവം നാളെ വൈകുന്നേരം 4 മണിക്കാണ് ആലക്കോട് മുത്തപ്പൻ ആലക്കോട് കൊട്ടാരത്തിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നത്. അതിനുശേഷം അതോടൊപ്പം തന്നെ കൊട്ടാരംകടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്രയും പുറപ്പെടും. അങ്ങനെ നാളെ വൈകുന്നേരം 4 മണിയോടുകൂടി കലവറ നിറക്കൽ ഘോഷയാത്ര അവിടെ നിന്ന് പുറപ്പെട്ട് ഏതാണ്ട് ദീപാരാധനയോടുകൂടി ഈ ക്ഷേത്രത്തിലെത്തും. അപ്പോൾ അതിനുശേഷം മറ്റന്നാളാണ് ഒന്നാം ഉത്സവം. ഒന്നാം ഉത്സവം 2/2/2025 ഞായറാഴ്ചയാണ്. അത് അവിടെ നല്ലൊരു ലൈറ്റ് ഇപ്പം നമുക്ക് ഇത് കണ്ടില്ലേ, മനോഹര ലൈറ്റ് ഇട്ടതാ. ആ ലൈറ്റ് ഇട്ട് കേട്ടോ. ഒരു നാഫിയുടെ ആൾക്കാരാണ്. ചിത്രധാര ലൈറ്റ് ആൻഡ് സൗണ്ട്. ഇപ്പോൾ നമ്മുടെ രേരത്തുള്ള നാഫി അവരൊക്കെയാണ് ഇതിൻ്റെ ഈ ലൈറ്റും ഇതൊക്കെ ഇടുന്നത്, പന്തലൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പം മനോഹരമായ ലൈറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒരു ശിവപാർവതി ലൈറ്റാണ് ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പം കത്തിക്കാൻ തുടങ്ങിയിട്ടില്ല, അതിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒന്നാം ഉത്സവം എന്ന് പറയുന്നത് ഫെബ്രുവരി 2-ാം തീയതിയാണ്. ഫെബ്രുവരി 2-ാം തീയതി ഏതാണ്ട് വൈകുന്നേരം 7 മണിക്കാണ് കൊടിയേറ്റം. 7 മണിക്ക് കൊടിയേറ്റം. അതുപോലെ തന്നെ പിന്നെ ഭഗവതി സേവ, അത്താഴ പൂജ, ശ്രീഭൂതബലി, നടയടക്കൽ, അങ്ങനെയുള്ള ചടങ്ങുകൾ ഇവിടെ ക്ഷേത്രത്തിനകത്ത് നടക്കും. അതിനുശേഷം വരുന്നത് പിന്നെ കലാപരിപാടികളുടെ ഉദ്ഘാടനമാണ്. അത് 7:30-നാണ് കലാപരിപാടികൾ ഉദ്ഘാടനം നടക്കുന്നത്.
ആദ്യ കലാപരിപാടികളിൽ ആദ്യത്തെ പരിപാടി 8 മണി മുതൽ 9 മണി വരെ ശ്രീ മഹാദേവ ഭജൻ സംഘം അരങ്ങത്തിന്റെ ഭജനാണ് ഉണ്ടാകുക. അതിനുശേഷമാണ് പിന്നെ രാമവർമ്മ രാജ സംഗീത അക്കാദമിയുടെ സംഗീതാർച്ചന. അതായത് രാത്രി 9 മണി മുതൽ 10:30 വരെ സംഗീതാർച്ചനയുണ്ട്. അതിനുശേഷം നോക്കൂ, നമ്മുടെ ദേവീക്ഷേത്രമൊക്കെ ഇങ്ങനെ ലൈറ്റ് അങ്ങ് ദൂരെ നിങ്ങൾക്ക് കാണാം. ദേവീക്ഷേത്രത്തിന്റെ കാഴ്ചയാണിത്. വളരെ മനോഹരമായിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെ ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഊട്ടി മുളക് ബജി, കോളിഫ്ലവർ ചില്ലി അങ്ങനെ തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയും. ആ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ ഉത്സവത്തിന് കാണാം, ഉത്സവത്തിന് കാണാം. അപ്പോൾ അതിനുശേഷം രാവിലെ ഒന്നാം ഉത്സവത്തിന് രാത്രി 10 മണി മുതൽ ആട്ടരങ്ങ് എന്നുള്ള ഒരു സംഗീത പരിപാടിയാണ്. മ്യൂസിക് ഒരു നാടൻ പാട്ടാണ്. ഒന്നാം ഉത്സവത്തിന് രാത്രി 10:30 പ്രധാനപ്പെട്ട പരിപാടി അതാണ്. അപ്പോൾ രണ്ടാം ഉത്സവം നടക്കുന്നത് തിങ്കളാഴ്ച രണ്ടാം ഉത്സവമാണ്. 3/2/2025 തിങ്കളാഴ്ചയാണ് രണ്ടാം ഉത്സവം. അപ്പോൾ സാധാരണഗതിയിൽ എല്ലാ ദിവസത്തെയും പോലെ അന്ന് രാവിലെ 9:30 മുതൽ ഓട്ടം തുള്ളലുണ്ടാവും. ഇങ്ങനെ പോലെ ഓട്ടം തുള്ളൽ എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. രാവിലെ 9:30 ഇവിടെ ഓട്ടം തുള്ളലുണ്ടാവും. അതിനുശേഷം ഒരു വൈകുന്നേരം 3-ന് ചാക്യാർ കൂത്തുണ്ടാവും. 5 മണി മുതൽ കാഴ്ച ശിവേലി തുടങ്ങിയ ചടങ്ങുകളൊക്കെ നടക്കും. അന്ന് വൈകുന്നേരം ക്ഷേത്ര സ്റ്റേജിൽ 7:30 മുതൽ 7:30 മുതൽ തിരുവാതിരയാണ് അവതരിപ്പിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ് ആലക്കോട് യൂണിറ്റാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, അതിന് മുമ്പേ ഇവിടെയൊക്കെ ഇത് കാണാം, ഇതൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പിന്നെ എല്ലാവർക്കും കാണാം, ഇവിടെയൊക്കെ ഇത് തയ്യാറെടുപ്പിലാണ്. ഇത്തരം സാധനങ്ങളൊക്കെ ഇപ്പം മറ്റന്നാളാകുമ്പോഴേക്കും നാളത്തെ കൂടി റെഡിയാകുന്നു അല്ലേ? നാളത്തേക്ക് റെഡിയാവോ അല്ലേ? നാളത്തേക്ക് റെഡിയാവും. കലവറ ഘോഷയാത്രക്കൊക്കെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ മേടിക്കാം കേട്ടോ. ഇതൊക്കെ എത്ര രൂപയുടെ സാധനങ്ങളാണ്?
20 30.
20-30 സാധനങ്ങളല്ലേ? ഏതെടുത്താലും 20-30 ഇപ്പോഴേ ഇവരെല്ലാം സെറ്റാക്കി വരികയാണ്. കപ്പൊക്കെ നോക്കി. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ ഉത്സവം കൂടാൻ വേണ്ടി ഇവിടെ എത്തും. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ ഏതാണ്ട് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി നിങ്ങളിങ്ങോട്ട് വന്നാൽ മാത്രം മതി. അപ്പോൾ നാളെ കലവറ നിറക്കൽ ഘോഷയാത്ര, മറ്റന്നാൾ മുതൽ ഒന്നാം ഉത്സവം തുടങ്ങിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പിന്നെ രണ്ടാം ഉത്സവത്തിലെ പരിപാടിയാണ്. തിരുവാതിര കഴിഞ്ഞു കഴിഞ്ഞാൽ ഭരതനാട്യം ഗോകുലം കലാക്ഷേത്രം തെർത്തലയുടെ ഭരതനാട്യ കച്ചേരിയാണ്. 9:15 മുതൽ 10 മണി വരെ രമേശൻ അരങ്ങമാൻ പാർട്ടി അവതരിപ്പിക്കുന്ന ഭക്തിഗാനാമൃതം. 10 മണി മുതലാണ് പ്രശസ്ത സിനിമാ താരം വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ് എന്നിവർ അവതരിപ്പിക്കുന്ന സ്റ്റാർ നൈറ്റ്. അത് രണ്ടാം ഉത്സവത്തിന്റെ പ്രധാനപ്പെട്ട പരിപാടിയാണ് അത്. അതിനുശേഷം പിന്നെ മൂന്നാം ഉത്സവം 4/2/2025 ചൊവ്വാഴ്ചയാണ്. സാധാരണഗതിയിൽ ഓട്ടംതുള്ളലുണ്ട് രാവിലെ, വൈകുന്നേരം ചാക്യാർ കൂത്തുണ്ട്, തായമ്പകയുണ്ട്. പിന്നെ ക്ഷേത്ര സ്റ്റേജിൽ 7:30 മുതൽ തിരുവാതിരയുണ്ട്. അവതരണം ശിവപാർവതി തിരുവാതിര കളി സംഘമാണ്. 7:45 മുതൽ 9:30 വരെ നൃത്തസന്ധ്യയാണ്. അത് ത്രയം കലാക്ഷേത്രം അരങ്ങം. 9:30 മുതൽ ശ്രീനന്ദന തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന നാടകമാണ് കേട്ടോ. നാടകം യാനം എന്നുള്ള നാടകമാണ് അന്നത്തെ പ്രധാനപ്പെട്ട പരിപാടി. അങ്ങനെ കാറൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ട്.
അതുപോലെ നല്ല ബോളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കടയിൽ പോയപ്പോൾ ഈ ബോൾ അവിടെ മേശപ്പുറത്തുണ്ട്. ഇത് കൈക്ക് ഇത് വ്യായാമം കിട്ടാൻ കൂടി ഈ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റാകാൻ വേണ്ടി ഇതൊന്ന് പ്രസ് ചെയ്താൽ മതി, എങ്ങനെ കയ്യിൽ വെച്ചിട്ട്. അപ്പോൾ അത് നല്ല രസമുണ്ട്. അപ്പോൾ അത് അതങ്ങനെ കാണുന്നത്. അപ്പോൾ നാലാം ഉത്സവ ദിനത്തിൻ്റെ പ്രത്യേക പരിപാടി രാവിലെ 5 മണിക്ക് നട തുറന്ന് അഭിഷേകമുണ്ട്. സാധാരണ ഓട്ടം തുള്ളലും അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. അന്നത്തെ ക്ഷേത്രശൈല പരിപാടി 7:30 മുതൽ 9:30 വരെ സംഗീത കച്ചേരിയാണ്. അത് ആതിര മുരളിയാൻ പാർട്ടിയാണ്. 9:30 മുതൽ 10:30 വരെ നൃത്തോത്സവം. അശ്വിൻ കൃഷ്ണ ഒറ്റത്തെ, നിതീഷ് നവ്യ തുടങ്ങിയവർ. 10:30 മുതൽ പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ അതുൽ നറുകരയും സംഘവും അവതരിപ്പിക്കുന്ന ഫോക്ക് ഷോ. അപ്പോൾ അന്നത്തെ പ്രധാനപ്പെട്ട പരിപാടി 10:30 മുതലാണ്. അഞ്ചാം ഉത്സവം, അതായത് അഞ്ചാം ഉത്സവം വ്യാഴാഴ്ച. അഞ്ചാം ഉത്സവത്തിൽ എത്തുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ. ഇതൊക്കെ ഇപ്പം ലൈറ്റ് ഓഫാക്കിയിട്ടിരിക്കുകയാണ്. എല്ലാവരും അതിൻ്റെ തയ്യാറെടുപ്പുകളിലാണ് ഓരോ കടക്കാരനും. പകല് കുറേ നല്ല വെയിലായിരുന്നു. അപ്പോൾ പകല് ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇപ്പം ഉറങ്ങേണ്ട സമയം തോന്നും. ഇവിടെയൊക്കെ ലൈറ്റ് ഇപ്പോൾ ഓഫായിട്ടുണ്ട്. നമുക്കൊന്നുകൂടി തിരിഞ്ഞ് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ദാ അരംഗം ക്ഷേത്രത്തിൻ്റെ വിദൂര ദൃശ്യം കാണാം. പക്ഷേ എല്ലാ ലൈറ്റുകളും ഏതാണ്ട് ഇട്ടിട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ ലൈറ്റ് ഇപ്പോൾ ഓഫാണ് കേട്ടോ. അപ്പോൾ കുറച്ച് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട കമാനം കൂടി കാണാൻ കഴിയും. അവിടെ നല്ല തിളങ്ങുന്ന ലൈറ്റുകളൊക്കെ കാണാം. തിളങ്ങുന്ന ബലൂൺ വിൽക്കുന്ന നമ്മുടെ പഴയ രാജസ്ഥാൻ സുഹൃത്തുക്കളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇതുണ്ട് വിദേശീനം പക്ഷിമൃഗാദികളുടെ കാഴ്ച ബംഗ്ലാവ് കേട്ടോ. അവിടെ അതിനുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നല്ല രസത്തിൽ അതിനുള്ള ഒരു വലിയ ഷെഡ് ഇവിടെ കാണാം. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് പ്രധാനപ്പെട്ട ഗേറ്റ്. ഇവിടെ ഈ ഗേറ്റിൽ ഇതാ നല്ല മാലകൾ, നല്ല വൈറ്റും റെഡുമുള്ള മാലകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മൾ നേരത്തെ കണ്ട ബലൂണൊക്കെ ഇല്ലേ, ബലൂണിലിങ്ങനെ ഈ എന്താണ് ലൈറ്റ് LED ബൾബുകൾ ഈ ബലൂണിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതാ നല്ല മനോഹരമായ കാഴ്ച. ഇവർ കുറേ ദിവസമായിട്ട് ഈ റോഡരികിൽ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ആൾക്കാർ ഇവിടെ വന്ന് നിർത്തുന്നു, വണ്ടി നിർത്തിയിട്ട് ബലൂണൊക്കെ മേടിക്കുന്നുണ്ട്. അമ്മയെ കണ്ടോ, ഇങ്ങനെ ഒരു രാജസ്ഥാനിൽ നിന്ന് വന്ന ആൾക്കാരാണ് ഇത്. അവർ രാത്രി പകൽ ഭേദമന്യേ റോഡരികിൽ ഇങ്ങനെ കാണാം. റോഡരികിൽ ഇങ്ങനെ തിളങ്ങുന്ന ബലൂണുകളും വെച്ചിട്ട് അവർ കാത്തിരിക്കുകയാണ്, ആരെങ്കിലും വരുമോ, വന്നാൽ മേടിക്കുമോ എന്നൊക്കെയുള്ള കാഴ്ചപ്പാടോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചോ? കാനാ കായ കാനാ?
जाना।
ഇല്ല, കഴിച്ചില്ല, കഴിച്ചില്ല.
जाओ गुब्बारा।
ഇല്ല. അരംഗം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഗേറ്റാണിത്. ഈ ഗേറ്റ് നിങ്ങൾക്ക് കാണാം. ഇവിടെ നിന്നും അങ്ങോട്ടേക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ വലിയ ആളുകളുടെ എണ്ണം ഉണ്ടാകും. വലിയ ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തും. പലയിടങ്ങളിൽ നിന്ന് വരുന്ന ആളുകളായിരിക്കും അവർ. ആലക്കോട് മേഖലയിൽ നിന്ന് മാത്രമല്ല, പലയിടങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ട് ഒഴുകും. ആ കാണുന്ന ഈ ഇരുട്ട് കണ്ടോ, ഇവിടെയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കാണാം നമ്മുടെ തൊട്ടി, വലിയ തൊട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ടി ബാക്കിയുള്ള പരിപാടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കറങ്ങുന്ന തോണികളുണ്ട്, മരക്കിണറുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി കഴിയും. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് അരങ്ങം ടൗണാണ്. അരങ്ങം ടൗൺ ഇപ്പോൾ പഴയ പോലെയല്ല. ഇവിടെ ഒരുപാട് ഈ കടകൾ, ചായക്കടകളൊക്കെ പ്രധാനമായിട്ടും ഒരുപാട് ചായക്കടകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉത്സവത്തിന് മാത്രമല്ല, ഇതൊക്കെ ഇപ്പം പെർമനൻ്റ് ആയിട്ട് വന്ന കടകളാണ് കേട്ടോ. ഹായ്, ഒരുപാട് ആളുകൾ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉത്സവത്തിൻ്റെ സംവിധാനങ്ങളൊക്കെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതേക്കൂടെ ഒന്നും ഇങ്ങനെ നടക്കാൻ കഴിയില്ല. ആളുകൾ എപ്പോഴും ആളുകളുണ്ടാവും. നമുക്കത് ആ ചായക്കടയിലേക്ക് പോകാം. ചായക്കടയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ മക്കളെ നോക്കി കിടക്കണേ, നോക്കി കിടക്കണേ. മക്കളുണ്ട് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ, അവരും കൂടെ ഉണ്ട്. നമുക്ക് ബാക്കി നമ്മുടെ ഇതൊരു ചായക്കട, ഇത് പെർമനന്റ് ചായക്കട കേട്ടോ. ഇവിടുന്ന് നമുക്ക് ബാക്കിയുള്ള ഇപ്പം ഞാൻ നാലാം ഉത്സവം വരെ പറഞ്ഞോളൂ. ഇനിയിപ്പം അടുത്ത ഉത്സവത്തിൻ്റെയും കൂടി നമുക്ക് പറയാം. നാലാം ഉത്സവം കഴിഞ്ഞിട്ട് ഇനി വരുന്നത് അഞ്ചാം ഉത്സവമാണ്. ഇവിടെ നല്ല ഒരു സൂപ്പർ ഒരു ചായക്കടയുണ്ട്. ഇവിടെ എന്തുണ്ട് നല്ല ഇതെന്ത് ബജിയാ, ഇത് സംഭവം?
ചിക്കൻ കബാബ്.
ആ ചിക്കൻ കബാബ് അല്ലേ? ചിക്കൻ കബാബ് ഇവിടെ പെർമനന്റ് കടയാണ് ഇത് കേട്ടോ. പെർമനന്റ് കടയാണ്. ഈ അരങ്ങത്തെ ക്ഷേത്രത്തിന് അടുത്ത് തന്നെയാണ്. കാണാം, നല്ല ചൂട് ചിക്കൻ കബാബ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേരെന്താ?
രാജീവ്.
രാജീവ്. രാജീവ് രേരം, നമ്മുടെ രേരം സ്വദേശിയാണ്, നമ്മുടെ അയൽവാസി തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ ചോദിച്ചത്. അപ്പൊ എന്തായാലും അഞ്ചാം ഉത്സവ ദിനം, അഞ്ചാം ഉത്സവ ദിനത്തിൽ നമുക്ക് ഈ ചിക്കൻ കബാബ് കണ്ടുകൊണ്ട് ഞാൻ ഉത്സവ ദിനത്തിന്റെ കാര്യം പറയാം കേട്ടോ. ഉത്സവബലി, അതിനുശേഷം വൈകുന്നേരത്തെ പരിപാടി. അഞ്ചാം ഉത്സവ ദിനം ക്ഷേത്ര സ്റ്റേജിൽ 7:30 മുതൽ 8:45 വരെ ഭരതനാട്യം അരങ്ങേറ്റമാണ്. നൃത്താഞ്ജലി ചാണകോടിന്റെ ഭരതനാട്യ അരങ്ങേറ്റമാണ്. ഡാൻസ് ഉണ്ട്. 8:45 9 മണി വരെ അമിഷ ദിനൂപാണ്. പിന്നണി ഗായകൻ MG സ്വരരസാഗർ നയിക്കുന്ന കണ്ണൂർ തരംഗിണി ഓർക്കസ്ട്ര ഗാനമേളയാണ് അന്നത്തെ ദിവസം 9 മണി മുതൽ 11:15 വരെ. അതിനുശേഷം 11:15 മുതലാണ് എന്താ കഥകളി. കഥകളി സാധാരണഗതിയിൽ കഥകളി ഒരു പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ഇവിടെ. ഈ ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇതാണ്. കിരാതം ഉൾപ്പെടെയുള്ള കഥകളി ഇവിടെ അവതരിപ്പിക്കും. കഥകളി, അങ്ങനെ കഥകളി അഞ്ചാം ഉത്സവ ദിനത്തിലാണ് കഥകളി നടക്കുക. രാത്രി 11:15 മുതലാണ് കഥകളി നടക്കുക. ഇനി അടുത്തത് ആറാം ഉത്സവ ദിനം, പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്ന ഒരു ദിവസമാണ് ആറാം ഉത്സവ ദിനം. അന്ന് ഈ ടൗൺ പന്തലിൽ സ്റ്റാർ ബോയ്സ് കണ്ണൂർ അവതരിപ്പിക്കുന്ന ഗാനമേള നടക്കും. 3:30 മുതൽ 11:30-ന്, സോറി, വൈകുന്നേരം 3-ന് ചാക്യാർകൂത്തുണ്ട്. 3:30-ന് ആലക്കോട് ടൗണിലേക്ക് പറയെടുപ്പ് എഴുന്നള്ളിപ്പാണ്. ആലക്കോട് കൊട്ടാരത്തിൽ ഇറക്കിപ്പൂജ, ടൗൺ പന്തലിൽ പറയെടുപ്പ്, അങ്ങനെ തുടങ്ങിയ പരിപാടികളൊക്കെ നടക്കും. അതിനുശേഷം അവിടെ ആലക്കോട് ടൗണിൽ തന്നെ ഗാനമേളയുണ്ട്. രാത്രി 8-ന് നാദസ്വരം പഞ്ചവാദ്യം സേവ പറയെടുപ്പ് ആലക്കോട് ക്ഷേത്രത്തിൽ നടക്കും, അരങ്ങം ക്ഷേത്രത്തിൽ നടക്കും. 8:30-ന് തിരിച്ചെഴുന്നള്ളത്തുണ്ട്. പിന്നെ ക്ഷേത്രശൈലിയിൽ അന്ന് 7:30 മുതൽ 8:30 വരെ നൃത്തസന്ധ്യയാണ്. ജ്വാല ഡാൻസ് ഗ്രൂപ്പ് മണക്കടവ്. 8:30 മുതൽ 10:30 വരെ പ്രഭാസ് ക്ലബ്ബ് ആലക്കോട്, നമ്മുടെ സ്വന്തം ക്ലബ്ബാണ് പ്രഭാസ് ക്ലബ്ബ് ആലക്കോട് അവതരിപ്പിക്കുന്ന നാടകം മഞ്ഞ് പെയ്യുന്ന മനസ്സ് എന്ന നാടകമാണ്. 10 മണി മുതൽ പ്രശസ്ത പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ, അന്നാണ് പ്രധാനപ്പെട്ട ഒരു പരിപാടി വരുന്നത്. 10 മണി മുതൽ മധു ബാലകൃഷ്ണന്റെ ഗാനമേളയാണ്. അപ്പോൾ എല്ലാവരും ആറാം ഉത്സവ ദിനത്തിൽ ഒരുപാട് ആളുകൾ ഇവിടത്തേക്ക് ഒഴുകിയെത്തുമെന്നുള്ളത് യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഏഴാം ഉത്സവ ദിനം ഞാൻ അവസാനിപ്പിക്കാം, പെട്ടെന്ന് സ്പീഡ് പറയാം കേട്ടോ. ഏഴാം ഉത്സവ ദിനത്തിന് പ്രധാനപ്പെട്ട പരിപാടി ക്ഷേത്ര സ്റ്റേജിലെ പരിപാടി. വൈകുന്നേരം 7:30 മുതൽ 8:30 വരെ ബ്രഹ്മശ്രീ ബാലകൃഷ്ണ സ്വാമിയുടെ പ്രഭാഷണമാണ്. 8:30 മുതൽ 9:30 വരെ സംഗീത കച്ചേരിയാണ് ദീപക്കിന്റെ. അതുപോലെ 9:30 മുതൽ 11:30 വരെ നൃത്തസന്ധ്യ കലാമണ്ഡലം വിമലാദേവി നയിക്കുന്നത്. 11:30 മുതൽ സുധീർ പറവ് നയിക്കുന്ന കോമഡി മ്യൂസിക്കൽ നൈറ്റാണ്. അപ്പോൾ എട്ടാം ഉത്സവത്തിന് ദിവസമില്ല, അവസാന ദിവസമാണ് എട്ടാം ഉത്സവം. എട്ടാം ഉത്സവത്തിന് പിന്നെ വൈകുന്നേരം ക്ഷേത്ര സ്റ്റേജ് സാംസ്കാരിക സമ്മേളനം. TC Biju, Commissioner, Malabar Devaswom Board. KP Pradeep Kumar, Assistant Commissioner, Malabar Devaswom Board. അങ്ങനെ 8:30 മുതൽ 10:30 വരെ പ്രശസ്ത ഗായിക സീതാലക്ഷ്മി, വിന്നർ ഐഡിയ സ്റ്റാർ സിംഗർ നയിക്കുന്ന ഗാനമേളയാണ്. 10:30 12 വരെ നൃത്തോത്സവമാണ്. കൃഷ്ണപ്രിയ, അരുന്ധതി, ദിൽന ദിലീപ് എന്നിവരുടെ നൃത്തോത്സവം. 12 മണി മുതൽ ചങ്ങനാശ്ശേരി ഹരിലക്ഷ്മി അവതരിപ്പിക്കുന്ന ബാലെ ശ്രീ മഹാമൃത്യുഞ്ജയൻ എന്ന ബാലയോടുകൂടിയാണ് പ്രധാനപ്പെട്ട ക്ഷേത്രശൈലിയിലെ പ്രധാനപ്പെട്ട കലാപരിപാടികൾ കഴിയുക. പുലർച്ചെ കരിമരുന്ന് കലാപ്രകടനം, 4 മണിക്ക് കലാപ്രകടനം. അതായത് എട്ടാം ഉത്സവം 9/2/2025 ഞായറാഴ്ച പുലർച്ചെ നടക്കുന്ന കരിമരുന്ന് കലാപ്രകടനത്തോടുകൂടി ഈ വർഷത്തെ ഉത്സവത്തിന് സമാപനമാകും. ഇത്രയും സമയം ഈ ലൈവ് കണ്ട എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടുകൂടി ഉറങ്ങുക, സന്തോഷത്തോടുകൂടി എഴുന്നേൽക്കുക, സന്തോഷത്തോടുകൂടി മുന്നോട്ടേക്ക് പോവുക, നിങ്ങൾ ഉയരങ്ങളിലേക്ക് എത്തും. എന്തായാലും നാളത്തെ കലവറ നിറക്കലിനും തുടർന്ന് അങ്ങോട്ടുള്ള ഉത്സവ ദിനങ്ങളിലും നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യം അരങ്ങം ക്ഷേത്രത്തിൽ ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.